Hello guys, welcome back to Make Studio. ഓരോ മിനിറ്റ് കഴിയും തോറും IPL ഓക്ഷന്റെ retention അപ്ഡേറ്റിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോ ക്രിക്കറ്റ് പ്രേമികളും. നേരത്തെ അവർ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിത്തിൻ 24 അവേഴ്സ്, അടുത്ത 24 മണിക്കൂർ അതിനിർണായകം തന്നെയാണ്. BCCI അടുത്ത 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഓക്ഷന്റെ retention update ഒഫീഷ്യലായി അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അതിന് വേണ്ടി ഇന്ന് ബംഗളൂരുവിൽ ഒരു മീറ്റിംഗ് ഒക്കെ BCCI head ക്വാർട്ടേഴ്സിൽ അവർ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. സോ അതിനാൽ തന്നെ 27 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കൊരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വീണ്ടും ഓക്ഷന്റെ retention അപ്ഡേറ്റിൽ മാറ്റം വരാൻ പോവുകയാണ്. നേരത്തെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ദേശീയ മാധ്യമങ്ങളായിട്ടുള്ള ക്രിക്ബസ് അടക്കം റിപ്പോർട്ട് ചെയ്തത് പ്രകാരം 5 റിട്ടൻഷനായിരുന്നു ഒരു ഫ്രാഞ്ചൈസിക്ക് അലോട്ട് ചെയ്തത്. അതോടൊപ്പം തന്നെ RTM rule തിരികെ വരില്ല എന്ന അപ്ഡേറ്റും വന്നിട്ടുണ്ട്. സോ 2021 IPL ഓക്ഷനിലായിരുന്നു അവസാനമായി RTM rule ഉപയോഗിച്ചത്. സോ 2025 ഓക്ഷനിലേക്ക് വരുമ്പോൾ അത് തിരികെ വരുമെന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ദേശീയ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പ്രകാരം RTM rule തുടരില്ല അല്ലെങ്കിൽ തിരികെ വരില്ല എന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ IPL ഓക്ഷനെ സംബന്ധിച്ചുള്ള ഒഫീഷ്യൽ retention update വരാൻ അല്ലെങ്കിൽ BCCI പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വീണ്ടും ആ ഒരു അപ്ഡേറ്റിൽ ഇപ്പോൾ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. 5 റിട്ടൻഷനൊപ്പം ഒരു RTM റൂളും ഒരു ടീമിന് അലോട്ട് ചെയ്യും എന്നാണ് നിലവിൽ ക്രിക്ക് ഇൻഫോ ആണ് അത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. നമുക്കറിയാം, ദേശീയ മാധ്യമമായിട്ടുള്ള ഒരു വളരെ പോപ്പുലർ മീഡിയ തന്നെയാണ് ക്രിക്ക് ഇൻഫോ. സോ അതിനാൽ തന്നെ അവരുടെ ആ ഒരു അപ്ഡേറ്റ് നമുക്കങ്ങനെ അത്ര തള്ളിക്കളയാൻ സാധിക്കില്ല. എന്നിരുന്നാലും IPL ഓക്ഷനെ സംബന്ധിച്ചുള്ള retention update ഇനി വളരെ കുറച്ച് മണിക്കൂറുകളിൽ തന്നെ ഒഫീഷ്യലായി വരുന്നതായിരിക്കും. എന്നിരുന്നാലും നിലവിൽ ക്രിക്ക് ഇൻഫോ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം 5 റിട്ടൻഷനൊപ്പം ഒരു RTM rule കൂടെ ടീമുകൾക്ക് അലോട്ട് ചെയ്യുന്നതായിരിക്കും. സോ കാത്തിരിക്കാം BCCIയുടെ ആ ഒരു ഒഫീഷ്യൽ IPL ഓക്ഷന്റെ retention അപ്ഡേറ്റിന് വേണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.